അറുപതുകളിൽ ഇവിടെ കഥകളിയുണ്ടായിരുന്നു. സംഗീതവും സർവ്വാണി സദ്യയും ഒരുക്കിയിരുന്നു. എൺപതുകളിൽ കുഴിതോണ്ടിയ കുറ്റിപ്പുറം കോവിലകത്തിന്റെ അവശിഷ്ടങ്ങളൊന്നുമില്ലെങ്കിലും മഹാചൈതന്യത്തിന്റെ പ്രഭ മായാതെ കിടക്കുന്നു. കുറ്റിപ്പുറം പാറയിൽ പരദേവതാ ശിവക്ഷേത്രം നവീകരണ കലശം നഷ്ടപ്രതാപത്തിന്റെ ഓർമ്മപ്പെടുത്തലായി മാറി. പോർളാതിരി സ്വരൂപത്തിന്റെ ഭാഗമായിരുന്ന കടത്തനാട് രാജവംശം എന്നും കലാസാഹിത്യ പ്രവർത്തനങ്ങൾക്ക് പ്രോത്സാഹനം നൽകിയവരായിരുന്നു. ഒന്നര നൂറ്റാണ്ട് നീണ്ടുനിന്ന കഥകളി യോഗം കടത്തനാടിന് മാത്രം അവകാശപ്പെട്ടതായിരുന്നു. പത്മശ്രീ ഗുരു ചേമഞ്ചേരി കുഞ്ഞിരാമൻ നായർ ഉൾപ്പെടെയുള്ള കഥകളി കലാകാരന്മാരുടെ പ്രധാന കേന്ദ്രമായിരുന്നു പാറയിൽ ക്ഷേത്രം. കുറ്റിപ്പുറം കോവിലകത്തെ അവസാന രാജാവായിരുന്ന ശങ്കരവർമ്മ രാജയുടെ അടുത്ത സുഹൃത്തായിരുന്നു ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ. ചെമ്പൈയുടെ സംഗീത സാന്ദ്രമായ അന്തരീക്ഷവും ഇവിടെ ഉണ്ടായിരുന്നു.
മറ്റൊന്ന്, ഒന്നര നൂറ്റാണ്ട് കാലത്തോളം കഥകളി യോഗം നടത്തിയ ഒരേ ഒരു കഥകളി യോഗം ഉണ്ടായിട്ടുള്ളൂ, അത് കടത്തനാട് കഥകളി യോഗമാണ്. ആ കഥകളി യോഗം ഏറ്റവും കൂടുതൽ വളരെ നന്നായി വളർന്നു വന്ന് ഇവിടെ വെച്ചാണ്. അതാണ് ചേമഞ്ചേരി കുഞ്ഞിരാമൻ നായരൊക്കെ ഇവിടെ വന്ന് ഒരാ ഒരാൾക്കെങ്കിലും പത്മശ്രീ കിട്ടാനുള്ള അവസരമുണ്ടായി. അതാണ് ഈ ക്ഷേത്രം. മറ്റൊന്ന്, പോർളാതിരി സ്വരൂപമാണ്. ക്ഷേത്രപ്രവേശനത്തിന് വിളംബരത്തിന് മുമ്പ് തന്നെ ലോകനാരകാവിലൊക്കെ തുറന്നു കൊടുക്കാനുള്ളൊരു ഇതൊക്കെ ചെയ്തു. മാത്രമല്ല, മടപ്പള്ളി കോളേജ് നടത്താൻ വേണ്ടി കോളേജിന് അന്ന് രാമവർമ്മ രാജ എന്ന് പറഞ്ഞാൽ ഈ ശങ്കരവർമ്മ രാജന് തൊട്ട് മുമ്പുണ്ടായിരുന്ന വലിയ രാജയാണ് മടപ്പള്ളി കോളേജിന്റെ സ്ഥലം സൗജന്യമായി കൊടുത്തത്. മാത്രമല്ല, സാഹിത്യ സാംസ്കാരിക രംഗങ്ങളിൽ വളരെയധികം പ്രാധാന്യമുള്ള ഒരു പാരമ്പര്യം കുടുംബത്തിനുണ്ടായിരുന്നു.
അപ്പൻ തമ്പുരാൻ എന്നറിയപ്പെട്ടിരുന്ന ഒഞ്ചിയൻ തമ്പുരാൻ സ്വാതി തിരുനാളിന്റെ ഉപദേഷ്ടാവായി അറിയപ്പെട്ടിരുന്നു. പുറമേരി ആയഞ്ചേരി കോവിലകത്തെ ഇളയരാജ ഉദയവർമ്മ രാജ മലയാള സാഹിത്യ ലോകത്തിന് അതുല്യമായ സംഭാവനകൾ നൽകിയ വ്യക്തിത്വമായിരുന്നു. ഉത്തര കേരളത്തിലെ കവികളെ സംഘടിപ്പിച്ച് കവിസംഘം രൂപീകരിച്ചു. കവിസംഘത്തിൽ സ്ത്രീ പ്രാതിനിധ്യം ഉറപ്പുവരുത്തിയിരുന്നു. മലയാള മാധ്യമ ചരിത്രത്തിലും ഉദയവർമ്മ കടത്തനാടിന്റെ സ്ഥാനം അടയാളപ്പെടുത്തി. മലബാറിലെ ആദ്യ സാഹിത്യ മാസികയായ ജനരഞ്ജിനി പിറന്നു വീണത് കടത്തനാടിന്റെ മണ്ണിലാണ്. മാസികകൾ അച്ചടിക്കാൻ വേണ്ടി പുറമേരി ആറേട്ടുമഠത്തിൽ അച്ചുകൂടം സ്ഥാപിച്ചിരുന്നു. ജനരഞ്ജിനിക്ക് ശേഷം കവനോദയം, സാരോദയം തുടങ്ങി നിരവധി പ്രസിദ്ധീകരണങ്ങൾക്കും തുടക്കമിട്ടു. ദേശീയ പ്രസ്ഥാനത്തിൽ ആകൃഷ്ടനായ ഉദയവർമ്മ എല്ലാവർക്കും വിദ്യാഭ്യാസം നൽകുക എന്ന ലക്ഷ്യത്തോടെ പുറമേരിയിൽ സ്ഥാപിച്ച പ്രൈമറി വിദ്യാലയമാണ് ഇന്നത്തെ Kadathanad Rajas higher secondary school. Rajas സ്കൂളിനെ കുറിച്ച് മഹാകവി കുമാരനാശാൻ വിവേകോദയ മാസികയിൽ ഇപ്രകാരം എഴുതി: കടത്തനാടിലെ വിദ്യാശാലയിൽ രാജകുമാരന്മാരോടൊപ്പം തീയർക്കുമിരുന്ന് പഠിക്കാം. ജാതിചിന്ത കൊടുകുത്തി വാണിരുന്ന ആ കാലത്ത് അത് വലിയൊരു വിപ്ലവമായിരുന്നു. സ്വാതന്ത്ര്യ സമരത്തിന്റെ തീച്ചൂളയിലേക്ക് എടുത്തു ചാടിയ ഇ കെ ശങ്കരവർമ്മ രാജ, ഇങ്ങനെ നീളുന്നു ആ പട്ടിക. പുരോഗമന ചിന്തകളെ ഏറെ പ്രോത്സാഹിച്ചവർ ആ തലമുറയിൽ ഉണ്ടായിരുന്നു. ചരിത്രമുറങ്ങുന്ന കുറ്റിപ്പുറത്തിന്റെ മണ്ണിൽ നടന്ന ക്ഷേത്ര നവീകരണ കലശം ക്ഷേത്ര ചടങ്ങുകൾക്കപ്പുറം കടത്തനാടിന്റെ കലാ സാംസ്കാരിക ചരിത്ര പൈതൃകത്തെ തൊട്ടുണർത്തുന്ന ജനകീയ ഇടപെടലായി മാറി.
ഈ പോർളാതിരി വംശത്തിൻ്റെ ആരൂഢസ്ഥാനമായത് കുറ്റിപ്പുറം കോവിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ഭാഗക്കേസിൻ്റെ ഭാഗമായി അത് നാമാവശേഷമായി. പക്ഷെ എന്നിരുന്നാലും ഇന്ന് ഈ സ്വരൂപത്തെ ഓർമ്മിക്കുന്നത് ഓർമ്മിപ്പിക്കുന്നത് ഇതുപോലുള്ള ക്ഷേത്രങ്ങളാണ്.